എസ്സി,എസ്ടി വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് malappuram ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ ബോധവൽക്കരണ സെമിനാർ nilambur IMA ഹാളിൽ വെച്ച് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിൽ ഹൈന്ദവ വിഭാഗത്തിൽ തന്നെ പത്തുനൂറുകണക്കിന് വിഭാഗങ്ങളുണ്ട്. ക്രൈസ്തവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മറ്റ് മതവിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വിഭാഗം മാത്രമാണ്, എസ്സി,എസ്ടി വിഭാഗത്തിൽ മാത്രമാണ് സമൂഹത്തിൽ പ്രത്യേകമായിട്ട് നിയമത്തോടെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. എസ്സി,എസ്ടി ആക്ട് പ്രകാരം പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഏക വിഭാഗം എന്ന് പറയുന്നത് എസ്സി,എസ്ടി വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. മറ്റു വിഭാഗത്തിനും ഇങ്ങനെ ഒരു സപ്പോർട്ടില്ല. അപ്പൊ നിയമത്തിന്റെ പിന്തുണ ഓൾറെഡി നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടാമത് സംവരണമാണ്. അത് 10 ശതമാനത്തോളം സംവരണം എസ് സി വിഭാഗത്തിനും 2% എസ് ടി വിഭാഗത്തിനും എല്ലാ നിയമങ്ങളിലും സർക്കാർ കൊടുത്തിട്ടുണ്ട്.
അബ്ദുൽ സത്താർ തലാപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. പബ്ലിക് പ്രോസിക്യൂട്ടർ, എസ്എസ്ടി കോടതി Manjeri, Civil Rights Act, SST Act എന്നീ വിഷയങ്ങളിൽ എസ്ടി പ്രൊമോട്ടർമാർ, എസ്ടി ആനിമേറ്റർമാർ എന്നിവർക്ക് ക്ലാസ് എടുക്കുകയും ചെയ്തു. ചടങ്ങിൽ ITDP project officer C Ismail, Aneesh, police inspector Pookkottumpadam V M Sreekumar, police inspector Pothukallu Shaju, police inspector Nilambur എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.